നാളായി കാത്തിരുന്നു, നീയൊരു നോക്ക് കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ, എന്നോടെന്തിനീ പിണക്കം, ഇന്നും എന്തിനാണെന്നോട് പരിഭവം. ഞാനൊരു വഴിപോക്കൻ അത്ര വിചാരിച്ചാൽ മതി, അതിനാർക്കാ അമ്മക്കുട്ടിയോട് പിണക്കം. ഹായ് ചേച്ചി എന്ന് ചോദിക്കും. Jayan Jayan good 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 night പറയാ ചങ്ങായി. ജയൻ സ്വാഗതം ലൈവിലേക്ക്. എന്തുണ്ട് വിശേഷം, സുഖാണോ? ജയൻ ഹായ് എന്ന് വിളിക്കുന്നു. നീ എൻ്റെ അനിയനാണെന്ന് പറഞ്ഞു, ഇനി അല്ല എന്ന് പറയുന്നു. ലാവണ്യ കരയുന്നു. ലൈവിൽ കണ്ട ഒരാൾ അപ്പോൾ വിഷമം, ലൈവിൽ കണ്ടോ കണ്ടാൽ ഒരാൾ അപ്പോൾ വിഷമം ഉണ്ടാവില്ല. എൻ ലൈവിൽ കണ്ട ആ ലൈവിൽ കണ്ടതാണെന്ന് ഓർത്താൽ എന്താ എനിക്ക് മനസ്സിലായില്ല. ലൈവിലുള്ള ആളാണെന്ന് കണ്ടാൽ വിഷമമില്ലെന്നാണോ? എൻ്റെ പാട്ട് രണ്ടുപേരും പ്ലീസ്. അത് അതാണ്. എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ. എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ എൻ്റെ കിനാപ്പന്തലിൽ. വെറുതെ കാണാൻ, വെറുതെ ചിരിക്കാൻ, വെറുതെ വെറുതെ മിണ്ടാൻ, തമ്മിൽ വെറുതെ വെറുതെ ഇരിക്കാൻ. മോളെ അമ്മക്കുട്ടി ലവ് you, thank you. ഈ ലൈവിൽ കണ്ട ഒരാളല്ലേ നീ, എനിക്ക് നീ എൻ്റെ അനിയനാണ്. പത്ത് മിനിറ്റ് അവിടെ എത്രയായിരുന്നു? ആ ഇനി ഒരു ആറ് മിനിറ്റ് കൂടെ ഉള്ളേ. പതിനൊന്നരയാവാൻ ആറ് മിനിറ്റ്. ഇനിയും നീട്ടിക്കൊണ്ട് പോലെ. ലൈവിൽ കണ്ട ഒരാൾ മാത്രമാണ് ഞാൻ, അത്രേ ഉള്ളൂ. ആ നീയില്ലെങ്കിൽ, നീ വരില്ലെങ്കിൽ എന്തിനെൻ കരളിൽ സ്നേഹം വെറുതെ, എന്തിനെൻ നെഞ്ചിൽ മോഹം? മണമായി നീ എൻ മനസ്സിലില്ലാതെ എന്തിനു പൂവിൻ ചന്തം വെറുതെ, എന്തിനു രാവിൻ ചന്തം? എന്നു വരും നീ, എന്നു വരും നീ എൻ്റെ നിലാപ്പന്തലിൽ വെറുതെ, എൻ്റെ കിനാപ്പന്തലിൽ വെറുതെ കാണാം, വെറുതെ ഇരിക്കാം, വെറുതെ വെറുതെ മിണ്ടാൻ തമ്മിൽ വെറുതെ വെറുതെ.